ഇങ്ങനെ ബെല്ല ആക്കം പോലെ കോരി. ആ മൂന്നെണ്ണത്തിനെ കിട്ടി. ഇതിലാക്ക് ഒന്നിലേക്ക് ഒന്ന്. അയ്‌വാ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പുതിയൊരു വീടിലേക്ക് സുഖം. അപ്പൊ ഇന്നത്തെ വീട് എന്താണ്?
ഇന്നത്തെ വീഡിയോ പിരാന പിടിച്ചത്.
പിരാനല്ല, നെട്ടറാണ്.
ഓക്കെ, നെട്ടർ പിടിച്ചത്.
നെട്ടർ പിടിച്ച. അപ്പൊ നമ്മള് ഒരു വർഷം മുമ്പ് ഒരു 50 നെട്ടറിനെ അധികം കൊടുത്തിട്ടിനി. നമ്മളപ്പം അസുണ്ട്, റിസു ഉണ്ട്. എനിക്കെന്താ ഇതിനായിട്ട് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഇജ്ജെന്നും ഒന്നും പറയാനില്ല. എനിക്കെന്താ മീനായിട്ട് പറയാനുള്ളത്?
എന്തല്ല.
എന്ത് രണ്ടാൾക്കും ഒന്നുമില്ലല്ലോ. മീനിനെ പറ്റി, ഇതിൽ മീനുണ്ട് നിറച്ച്, അതിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്? എന്തെങ്കിലും ഒന്ന് പറയണം.
ഇത് മീനുണ്ട് നച്ച.
അതന്നെ എല്ലാവർക്കും പറയാ. അതിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്?
അതിന് അതിനെത്തില്ല.
വലിപ്പം വെച്ചുക്കോ? വലുതായിക്കോ?
ആ.
എത്ര വലുപ്പായിക്കും?
വലുത്.
ആ കൈ കൊണ്ട് പറഞ്ഞു കാണിച്ചേട്ടാ, എത്ര വലുപ്പായിക്കും? ആ എത്ര വലുപ്പായിക്കും എന്നാണ് ഓള് പറയണ്ടേ. ഇഞ്ചി പറ.
ഇത്ര ഉണ്ടാ?
എത്ര?
ഇത്ര.
ആ എത്ര ഉണ്ടാവും എന്നാണ് ഓള് പറയണ്ടേ. ഇതാ ഇതില് ഇതിന്റെ ഗപ്പിന്റെ പേരെന്താ? ഇതാ ഫുൾ ബ്ലാക്കാ തോന്നണേ, കാണുന്നുണ്ടാവും. പിന്നെ ഇതിലും അതേ മാതിരത്തെ ഒരു മീൻ തന്നെ മിക്സാണ്. അപ്പോ അതല്ല വില. ഇപ്പൊ വല കിട്ടിയിട്ടുണ്ടെന്നാ പിടിച്ചു പിടിച്ചു ബാബ. ആ
ഇതിനെ ഞാനാണ് നോക്കല്.
ഇവിടെ ഉണ്ടാ കുറച്ചൊരു 5-6 കോഴിക്കുട്ടികളുണ്ട്.
മോന്റെ മാറ്റ പോയാളാണ്.
ആ അതിന്റെ തള്ളതവിടെ. ആ ഞമ്മക്ക് നമ്മളെ പരിപാടി ഇങ്ങനെ
നല്ല ആയണ്ട്.
നല്ല ആയുള്ള കുളമാണ്. ഒരാളായിട്ടുണ്ടാവും.
ഒരാളായിട്ട്
ഇറങ്ങി ആ വലയിട്ട് പിടിച്ചിനി.
അയ്യോ, എനിക്ക് പേടിയാണ്.
നിങ്ങളങ്ങനെ കൊത്തു.
അത് പേടിച്ച് കേറി.
സീൻ സീന്
ആ
എനിക്ക് പേടിയാണ്.
അവന്റെ പാന്റൊക്കെ നന്ദി.
ആ നീ രണ്ടാളും കൂടെയാണ് പിടിച്ച് കോരിക്കൂടി.
എനിക്ക് പേടിയാണ്. ആണോ ഇത് കോരിക്കോ?
ഒരാൾ നോക്കി കാലൊന്നിച്ച് പേടിയാണ് പറഞ്ഞ കാലൊന്നിച്ച്.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
രണ്ടെണ്ണത്തിന് കിട്ടി. അതോ
അങ്ങോട്ട്.
അഞ്ച്
എത്ര കിട്ടി?
ഒന്നും കിട്ടിയില്ല. ഇത് കിട്ട.
ആ ഒരു മൂലക്കല് കോരി, ഒരു മൂലക്കല് കോരി,
ആ മൂലക്ക്.
അടി കോരി, അടി കോരി.
അടിപൊളിയല്ലേ?
ആ. ഒന്ന്.
അതോ രണ്ടെണ്ണം കിട്ടിയേ.
അങ്ങോട്ട് അങ്ങോട്ട് ഇത് ഇതാക്കിക്കാ. ഇത് കിട്ടണം കൂടി.
എന്നാ പൂച്ച ഇറങ്ങി എടുത്തു കൊടുക്കും ഒന്നിനെ.
ഞാൻ കഴിക്കപ്പോ.
അത് പൊട്ടിച്ച്
ഇജ്ജ് ഇറങ്ങിയാണ്ടാ വലയിട്ട് ഒന്ന് എടുത്തു കൊടുക്ക്. നോക്കേ.
അന്റെ ഫാന്റെ ഒക്കെ നനഞ്ഞു.
അത് ഞാൻ എന്തായാലും മാറ്റാൻ.
ആ അത് ഇജ്ജ് മാറ്റിയാലും മണം പോവില്ല.
എന്റെ കുറച്ച് ചെറിയ മിഠായി
ഒരു മീനിനെ പോലും കണ്ടിട്ടില്ല. ഇവല് അവിടെ ഉണ്ടാവില്ല. ഇനി ഇവിടേക്ക് പോര്.
ഇവിടക്കല്ല അങ്ങോട്ട്.
അവിടെ ഇല്ലടാ.
അവിടെ കൂട്ടത്തിലെ.
ആ, അവിടെ കൂട്ടത്തിലുണ്ടല്ലോ.
അവിടെ കൂട്ടത്തിൽ ഞാൻ തൊണ്ണൂറക്കണ്ട്.
നമ്മളിപ്പോ നേരെ കണ്ടു, ഇവിടെ കൂട്ടത്തിലുണ്ട്. ആ, എത്ത വല കുടിച്ചാനും അറിയില്ല.
ഇത് പട്ട മണിയതാണ്.
ആ ആ ഭാഗത്ത് ബേം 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 കിട്ടിയാ?
ഒന്നുമില്ല ഇതില്. ഇവിടെ അവധി.
ഇനി ഈ സൈഡ്, ഇനി ഈ സൈഡ് അതേമാതിരി കോരി. ബേം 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 സ്പീഡ് കോരി. ഇങ്ങനെ ബെല്ല ആക്കം പോലെ കോരി. ആ, മൂന്നെണ്ണത്തിനെ കിട്ടി.
എന്താ പിടിച്ചാ?
എന്താ പറയാനുള്ള മീൻ കണ്ടിട്ട്?
ഇമ്മ ചോര അടിച്ചിട്ടുണ്ടായിരുന്നു മുത്തിന്.
ഉണ്ടോ?
ഏതാണ് ഓറഞ്ച് കളർ.
അതിന്റെ കളർ അതാണ് പൊട്ടത്.
അല്ലട്ടാ, അത് മറ്റേതിരാ.
അതിന്റെ കളർ ഉണ്ട്. അതിന്റെ മേത്തുനിന്ന് ചോര ഒലിച്ചിട്ടുണ്ട്. നല്ല കുട്ടികള്.
ഇറങ്ങാൻ പോകുകയാടാ. ഓ ഓ.
Okay size. എന്താ? ഇനി ഇതിലേക്ക് ഒന്നിലേക്ക് ഒന്നിലേക്ക് പ്രോന്ന് ഒഴിവാക്കി. അയ്യോ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പല്ലുണ്ടോ? പല്ലൊന്നും കാണുന്നില്ല. അപ്പൊ ഇന്നത്തെ എന്താ മീനെ കണ്ടിട്ട് പറയാനുള്ളേ?
മീനിന്റെ വലിപ്പം വെച്ചേക്കണ.
നല്ല അല്പം വെച്ചിക്കണില്ലേ? ഇവിടെ കാറ്റൊക്കെ ഉണ്ടെന്ന് പേരന്റെ വ്യൂ പോയിന്റ് നോക്കണോ പറയുന്നുണ്ട്. അവിടെ താഴത്താണ് നമ്മളെ കുളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കഴിഞ്ഞു. എന്നാ വിളിക്ക്. അടുത്ത വീഡിയോ എൻഡ് ചെയ്യാണ്. Okay, bye.